നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ യുവേഫ നാഷൻസ് ലീഗിൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ നിലവിലെ യൂറോ കപ്പ് ജേതാക്കളായ Spain ഇന് കഴിഞ്ഞിരുന്നു. ഒന്നിനെതിരെ നാല് ഗോളുകൾക്കായിരുന്നു അവർ സ്വിറ്റ്സർലൻഡിനെ പരാജയപ്പെടുത്തിയത്. എന്നാൽ ഈ മത്സരത്തിൽ അവരുടെ സൂപ്പർ താരമായ Dani Olmo കളിച്ചിരുന്നില്ല. പരിക്ക് മൂലമാണ് അദ്ദേഹത്തിന് ഈയൊരു മത്സരം നഷ്ടമായിരിക്കുന്നത്. ആദ്യത്തെ മത്സരത്തിൽ സെർബിയയോട് Spain ഗോൾ രഹിത സമനില വഴങ്ങിയിരുന്നു. അതിൻ്റെ എൺപത്തി രണ്ടാമത്തെ മിനിറ്റിലായിരുന്നു Dani Olmo കളിക്കളത്തിലേക്ക് വന്നിരുന്നത്. പക്ഷേ ഗോളുകളൊന്നും നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. Spain സമനില വഴങ്ങുകയും ചെയ്തു. എന്നാൽ പിന്നീട് അദ്ദേഹത്തിൻ്റെ കാൽമുട്ടിന് പരിക്കേൽക്കുകയായിരുന്നു. പരിക്ക് അത്ര ഗുരുതരമൊന്നുമല്ല, എന്നിരുന്നാലും ഒരു മുൻകരുതൽ എന്ന രൂപേണയാണ് അദ്ദേഹം സ്വിറ്റ്സർലൻഡിനെതിരെയുള്ള മത്സരത്തിൽ നിന്നും വിശ്രമം നേടിയിട്ടുള്ളത്. തുടർന്ന് എഫ് സി Barcelona യിലേക്ക് അദ്ദേഹം തിരിച്ചെത്തുകയും ചെയ്തു എന്നുള്ളതാണ്. Barcelona യെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രധാനപ്പെട്ട താരമാണ് Dani Olmo. അടുത്ത മത്സരത്തിൽ ബാഴ്സയുടെ എതിരാളികൾ ജിറോണയാണ്. ആ മത്സരത്തിൽ Dani Olmo കളിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെ വ്യക്തതകൾ ഒന്നും വന്നിട്ടില്ല. പക്ഷേ പരിക്കത്ര ഗുരുതരമല്ല എന്നുള്ളത് ആശ്വാസകരമായ ഒരു കാര്യമാണ് ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം. നമുക്കറിയാം, ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ Barcelona നടത്തിയ ഏക സൈനിങ് ഡാനി ഓൽമോയുടേതാണ്. അൻപത്തിയഞ്ച് മില്യൺ യൂറോയാണ് താരത്തിന് വേണ്ടി ക്ലബ്ബ് ചിലവഴിച്ചിട്ടുള്ളത്. പക്ഷേ ലീഗിലെ ആദ്യ രണ്ട് മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമായിരുന്നു. കാരണം രജിസ്റ്റർ ചെയ്യാൻ സാധിച്ചിരുന്നില്ല. പിന്നീട് റയോ വല്ലക്കാനക്കെതിരെയുള്ള മത്സരത്തിലാണ് Dani Olmo എഫ് സി Barcelona യ്ക്ക് വേണ്ടി അരങ്ങേറ്റം നടത്തിയത്. മത്സരത്തിൽ ഗോളടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. പിന്നീട് റയൽ വല്ലഡോളിഡിനെതിരെയുള്ള മത്സരത്തിലും എഫ് സി Barcelona യ്ക്ക് വേണ്ടി Dani Olmo ഗോൾ നേടിയിരുന്നു എന്നുള്ളതാണ്. നിരവധി താരങ്ങൾ, മധ്യനിരയിൽ കളിക്കുന്ന ബാഴ്സയുടെ താരങ്ങൾ ഇപ്പോൾ പരിക്കിൻ്റെ പിടിയിലാണ്. അത് പരിശീലകനായ ഹാൻസി Flick ഇനെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കാര്യമാണ്. ഗാവി, ഫ്രങ്കി ഡിയോങ്, അതുപോലെ തന്നെ മാർക്ക് ബേണൽ എന്നിവരൊക്കെ പരിക്കിൻ്റെ പിടിയിലാണ്. ഒറിയോൾ റോമിയോ, ഇൽക്കൈ ഗുണ്ടോഗൻ എന്നിവർ ക്ലബ്ബ് വിടുകയും ചെയ്തിരുന്നു. ഏതായാലും Dani Olmo എത്രയും പെട്ടെന്ന് കളത്തിലേക്ക് മടങ്ങിയെത്തും എന്നാണ് ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.